Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കേക്ക് പറഞ്ഞാൽ ഒരു ഹെൽത്തി കേക്കാണ്, ഒരു സ്പെഷ്യൽ കേക്കും കൂടിയാണ് കേട്ടോ. വെജിറ്റബിൾ കേക്കാണ്, അമൃതം വെജിറ്റബിൾ കേക്ക് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കല്ലേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതെടുക്കുക, ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ അണ്ടിപ്പരിപ്പും കുറച്ച് ഉണക്കമുന്തിരിയും കുറച്ച് കാരക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഒരു അച്ച് ശർക്കര മെൽട്ടാക്കിയതിലേക്ക് കുറച്ച് അതിൽ എടുത്തിട്ട് അതിക്ക് ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് ഇങ്ങോട്ട് സോക്കാവാൻ വേണ്ടിയിട്ടാണ്. കാരക്ക ഇട്ടിട്ടില്ല കേട്ടോ, അത് ഇട്ടാൽ ചിലപ്പോൾ ഒന്ന് അങ്ങോട്ട് വെന്ത് പോയാലോ വിചാരിച്ചിട്ട്. പിന്നെ അതാ ഞാൻ കുറച്ച് ബീട്രൂട്ടും ക്യാരറ്റും ചീരയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും തന്നെ നമ്മൾ കേക്ക് എത്രയാണ് ഉണ്ടാക്കണത് വെച്ചാൽ അതിനനുസരിച്ചാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് പൊടിക്ക് ഉള്ള അളവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഒരു ക്യാരറ്റ് പകുതി, പിന്നെ ബീട്രൂട്ടും തന്നെ ചെറിയൊരു കഷ്ണം, ഒരു രണ്ട് തണ്ട് ചീരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ അപ്പോഴത്തേന് നമുക്ക് അമൃതം പൊടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അമൃതം പൊടി ഒരു കപ്പ്, ഒരു കപ്പിലേറെ എടുക്കണം, കാരണം ഇതൊന്ന് തരിച്ചെടുക്കണം. അതിൽ കുറച്ച് തരികളുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊന്ന് ആദ്യം തരിച്ചെടുക്കാം കേട്ടോ, എന്നിട്ട് ഒരു കപ്പാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് നന്നായിട്ട് തരിച്ചെടുക്കുക കേട്ടോ. ആ തരിയൊക്കെ ഒന്നിട്ട് മാറ്റുക. അപ്പോഴത്തേനും നമ്മുടെ വെജിറ്റബിളൊക്കെ ഒന്ന് വെന്തിട്ട് ഒന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ അതേ പാത്രത്തിൽ തന്നെ കുറച്ച് എള്ള് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ എള്ള്, വെളുത്ത എള്ളും കറുത്ത എള്ളും കേട്ടോ. അതൊന്ന് നന്നായിട്ട് ചൂടാക്കി കൊടുക്കുക. ചൂടാക്കിയിട്ട് ഇതൊന്ന് പൊടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് വേറെ പിന്നെ ഉഴുന്ന് അതൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനതൊന്നും ചേർത്തിട്ടില്ല, ഇത് രണ്ടും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇത് പൊടിക്കാതെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പൊടിച്ചിട്ടാവുമ്പോൾ ചില കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ട് കാണുമ്പോൾ അത് കഴിക്കൂല. അപ്പോൾ ഇതിങ്ങനെ പൊടിച്ചിട്ടാവുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാനൊക്കെ ഒന്ന് പൊടി പിന്നെ ഒരു ജാറിലേക്ക് രണ്ട് ഏലക്കായും രണ്ട് പട്ടയും രണ്ട് ഗ്രാമ്പും കൂടെ എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അത് പൊടിക്കാനുള്ള പഞ്ചസാര മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ നമ്മുടെ വെജിറ്റബിളൊക്കെ ഉണ്ടല്ലോ അതൊന്ന് ചൂടാറിയിട്ടുണ്ട്. എന്നിട്ട് അതും തന്നെ നല്ലോണം ഫൈനായിട്ട് പൊടി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ സത്തൊക്കെ ഒന്നിട്ട് കിട്ടണം കേട്ടോ. നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ അതാ ഞാൻ ഒരു അച്ച് ശർക്കരയും കൂടെ മെൽട്ടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ വെജിറ്റബിൾ അരച്ചതുണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അത് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇതിപ്പോൾ ഒരു കുറച്ച് തിക്നെസ് കുറവാണ്. അപ്പോൾ അതൊന്ന് തിക്നെസ് ആയി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കുക. പിന്നെ അതാ ഞാൻ ആ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് നമ്മൾ തരിച്ച് വെച്ച അതുണ്ടല്ലോ അമൃതം പൊടി, അത് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടോ. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് അടി കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ അടിയിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാവുമ്പോൾ നമ്മൾ Plam കേക്കിലൊക്കെ കണ്ടിട്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ അങ്ങനെ അങ്ങനെ തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ അതും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ തരിച്ച് വെച്ച അമൃതം പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും അതിൻ്റെ കൂടെ തന്നെ ഒന്നര ടീസ്പൂണ് റാഗി ഉണ്ടല്ലോ, അത് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ പൊടിച്ചത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ ഞാനതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇനി പൊടിക്കാത്തതാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ അതാ ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള എള്ളുണ്ടല്ലോ, അതിന്ന് ഒരു സ്പൂണും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തരിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടെ, ഒരു പിഞ്ച് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതും കൂടെ ഇട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ തവണ ഒന്ന് തരിച്ച് മാറ്റാം കേട്ടോ. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഞാൻ ഉപയോഗിക്കുന്നില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളയും മഞ്ഞയൊന്ന് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കേക്കിനൊക്കെ ചെയ്യണ പോലെ തന്നെ വൈറ്റ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, വെള്ളം നമ്മളെ ബീറ്റർ റൂമിലും ഉണ്ടാവാൻ പാടില്ല, പാത്രത്തിലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സ്റ്റിഫായി കിട്ടൂല. അപ്പോൾ അതാ നല്ലോണം അടിച്ചെടുത്തിട്ട് ആ പഞ്ചസാര ഉണ്ടല്ലോ നമ്മൾ പൊടിച്ച് വെച്ച, അതും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഞാൻ ആകെ രണ്ട് ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ആ ഏലക്കായും പട്ടയൊക്കെ ഒന്ന് പൊടിഞ്ഞ് കിട്ടാനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതാ ഞാൻ ആ മുട്ടേൻ്റെ എല്ലാം കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും ഇങ്ങോട്ട് കറക്കി കൊടുക്കുക കേട്ടോ. ഓവർ ബീറ്റാക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായി കിട്ടൂല. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് സൺഫ്ലവർ അല്ല കേട്ടോ ഒഴിക്കണത്, നെയ്യാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഉപയോഗിച്ചിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് കറക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. ഇനി ബീറ്റർ വേണ്ട കേട്ടോ, ബീറ്റർ കൊണ്ടല്ല, ഇനി ഒരു വിസ്ക് വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. നമ്മുടെ പൊടി ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പതുക്കെ ചെയ്താൽ മതി കേട്ടോ, കാരണം നമ്മളെ മുട്ട പൊന്തിയതൊന്ന് താവാതെ പതുക്കെ ചെയ്താൽ മതി. ഞാനിത് സ്പീഡ് വീഡിയോ സ്പീഡാക്കിയതുകൊണ്ടാണ് കേട്ടോ സ്പീഡായിട്ട് തോന്നുന്നത്. പിന്നെ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ശർക്കരയും വെജിറ്റബിളും ഇട്ട് കുറുക്കിയ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ഇങ്ങനെ മാറിക്കിട്ടും. നമ്മൾ രണ്ട് മൂന്ന് തവണയായിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് നമ്മുടെ ആ മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കുക, അങ്ങനെ ചെയ്യുക കേട്ടോ. ഡയറക്റ്റായിട്ട് ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, കുറേശ്ശെ ആക്കിയിട്ട് തന്നെ ചെയ്യുക. പിന്നെ അതാ ലാസ്റ്റ് ഒരു മൂന്ന് നാല് തവണ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. ലാസ്റ്റത്തതും കൂടെ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പയ്യെ ചെയ്താൽ മതി. തിങ്കളാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ അപ്പോൾ ശനിയാഴ്ച ഞാൻ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിരുന്നു കേട്ടോ, ഇതെങ്ങനെയാവും എന്നുള്ളത്. അപ്പോൾ എനിക്ക് അങ്കലവാടിക്ക് കൊണ്ട് കൊടുക്കാനുള്ളൊരു ഡിഷും കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്നോ രണ്ടോ ഒന്ന് ഇളക്കൽ കേട്ടോ, അതും കൂടെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ കുക്കറിലാണ് ബേക്ക് ചെയ്യണത്. അപ്പോൾ കുക്കറിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഗ്യാസുമ്മേ ഒരു തവ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മുന്നേ വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കുക്കറൊന്ന് ടാപ്പും കൂടെ ചെയ്തിട്ട് ഞാൻ കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു ഒരു കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്, കാണാൻ ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്തതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതാ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കളറ് കാണുമ്പോൾ നമുക്ക് Plam കേക്ക് തന്നെയാണ് തോന്നും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് വെളുത്ത എള്ളും കൂടെ ഒന്ന് വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ അംഗനവാടിക്ക് കൊണ്ടുപോകണത്. ഇപ്പോൾ അംഗനവാടിയിലൊക്കെ സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ പോഷന്മാ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. പോഷകാഹാരം ഉണ്ടാക്കി കൊണ്ടുപോവുക അമ്മമാർക്കും കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്. അപ്പോൾ അതൊന്ന് എല്ലാ അമ്മമാരും കൊണ്ടുവന്നിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അംഗനവാടിയത്തെ കുട്ടികൾ അമ്മമാരൊക്കെ വന്നിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഹെൽത്തിൽ നിന്ന് രണ്ട് സിസ്റ്റർമാരും വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരാണ് ടേസ്റ്റ് ചെയ്യണതും ജഡ്ജ് ചെയ്യണതൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും അവരൊക്കെ വന്ന് ഞാനവിടെ എത്തി കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ അവരൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എത്തി. പിന്നെ ഈ പോഷൻ മാനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്. ഇവിടുത്തെ ഹെൽത്തത്തെ സിസ്റ്റർമാരാണ് കേട്ടോ അത് രണ്ടാളും. അപ്പോൾ ഞാനതാണ് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും സൺഫ്ലവറും അതൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ കേക്ക് ഉണ്ടാക്കിയത് കേട്ടോ. കാരണം ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് എങ്ങനെ ഫുഡ് കൊടുക്കാം, അതുപോലെ തന്നെ അമൃതം പൊടി വെച്ചിട്ടൊക്കെ എങ്ങനെ ചെയ്യാം എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ അതാ കുറേ വിഭവങ്ങൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ അമ്മമാർ. ഒക്കെ എന്താ പറയുക, നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ കഴിച്ച് നോക്കി. എല്ലാ വിഭവങ്ങളും തന്നെ ഒന്നിനൊന്ന് മെച്ചമുള്ളതായിരുന്നു. പിന്നെ പറഞ്ഞാൽ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടുതലുള്ളത്, പിന്നെ ചിലവ് കുറഞ്ഞത് ചിലവ് കുറഞ്ഞത് പിന്നെ മക്കൾക്ക് ഒത്തിരി ഒന്നുകൂടെ ഇഷ്ടപ്പെടുന്നത്, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് അവർ ജഡ്ജ്മെൻറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഫസ്റ്റും സെക്കൻഡിനും പ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ സിസ്റ്റർമാരൊക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കഞ്ഞിയാണ് കേട്ടോ, ഒരു ഔഷധക്കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് കിട്ടിയിട്ടുള്ളത്. അവർ പെട്ടെന്ന് പോയിട്ടോ, നാല് മണിയൊക്കെ ആയപ്പോൾ മോൻ വരും എന്ന് പറഞ്ഞിട്ട് വേഗം പോയി. അപ്പോൾ അത് പകരം വേറൊരാൾ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ സെക്കൻഡ് പ്രൈസ് നമുക്ക് നമ്മുടെ കേക്കിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും നല്ല സൂപ്പർ വിഭവങ്ങളായിരുന്നു കേട്ടോ. പറയാതിരിക്കാനും പിന്നെയും പിന്നെയും പറയാൻ തോന്നുകയാണ്, കാരണം അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അംഗനവാടിയത്തെ ഒരു കുട്ടീൻ്റെ പേരൻ്റ് തന്നെ നന്ദിയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും കൂടെ എൻ്റെ അമൃതം വെജിറ്റബിൾ കേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വെറുതെ പറയല്ല. ഒരു Plam കേക്കിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank you.